ഉളിക്കൽ പഞ്ചായത്തിലെ ടൂറിസം സാധ്യതകൾ പഠിക്കാൻ എം എൽ എയും സബ് കളക്ടറും ഡി എഫ് ഒയും അടങ്ങുന്ന സംഘം സന്ദർശനം നടത്തി. ജില്ലയിലെ ടൂറിസം ഡെസ്റ്റിനേഷനുകളെ ഒന്നിച്ചു കോർത്തിണക്കി സാഹസിക ടൂറിസത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉളിക്കൽ പഞ്ചായത്തിലെ കാലാങ്കിയിലെ വിവിധ സ്ഥലങ്ങൾ സജീവ് ജോസഫ് എം എൽ എയും sub collector Sai Krishna, Kannur D F O Jose Mathew, D T P C അംഗങ്ങളും അടങ്ങുന്ന സംഘം സന്ദർശിച്ചു.
ഇന്നത്തെ
കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും ആ, ആകർഷകമായ ടൂറിസം സ്പോട്ടുകളിലൊന്നാണ് കാലാങ്കി. അപ്പർ കാലാങ്കിയിലെ ആ, മനോഹരമായ ഈ വ്യൂ പോയിന്റ് ഇന്ന് സന്ദർശിക്കാൻ നമ്മുടെ ബഹുമാന്യനായ അസിസ്റ്റന്റ് കളക്ടറും നമ്മുടെ D T P secretary, D F O ഉൾപ്പെടെയുള്ള ആ, ഉന്നത സംഘം ഇവിടെ എത്തിയിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ എല്ലാവരും ആ, അവരെ സ്വീകരിക്കുകയും നമ്മുടെ ഈ ആ, പ്രകൃതി ഭംഗി അവരെ ആ, കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ആ, ഈ ടൂറിസം വികസനത്തിന് വേണ്ടി അടിസ്ഥാന സൗകര്യ വികസനമാണ് നമുക്ക് ആവശ്യം. ഇവിടെ ആ, ഫലപ്രദമായ നമ്മുടെ ഏ, റോഡ് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരാവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വ്യൂ പോയിന്റ് വളരെ ബ്യൂട്ടിഫിക്കേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. ഒരു വാച്ച് ടവറിന്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വരുന്ന സഞ്ചാരികൾക്ക് ആ, അവർക്ക് ആ, ആവശ്യമായിട്ടുള്ള പ്രാഥമിക ആ, കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. വിശ്രമ സൗകര്യം ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് വളരെ താല്പര്യപൂർവ്വം ചെയ്യുന്നുണ്ട്. ഉളിക്കൽ പഞ്ചായത്തിന്റെ ഒരു ടൂറിസം കേന്ദ്രമായി തന്നെ ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ പഞ്ചായത്ത് ഇത് ആ, നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഡി ടി പി സിയും അതുപോലെ തന്നെ ആ, നമ്മുടെ ജില്ലാ ഭരണകൂടവും ഇക്കാര്യത്തിൽ ആ, നമ്മളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു വ്യൂ പോയിന്റ് കർണാടകയുടെ ലാൻഡാണിത്. അപ്പോൾ കർണാടക ഫോറസ്റ്റിന്റെ കീഴിലാണുള്ളത്. കഴിഞ്ഞ ദിവസം കർണാടക മന്ത്രിയെ, വനം മന്ത്രിയെ നേരിട്ട് കണ്ട് ഇവിടെ ഒരു വാച്ച് ടവർ നിർമ്മിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. കർണാടകയുടെ ലാൻഡിൽ കർണാടകയ്ക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കൂ. അത് പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ഒരു ഉന്നതതല സംഘത്തെ ഇങ്ങോട്ടേക്ക് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വരുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ചുകൊണ്ട് കർണാടക ആ, വനം വകുപ്പ് ഇവിടെ ഒരു ആ, ഹി- ഒരു വ്യൂ പോയിന്റ് ഒരു ആ, നമുക്ക് നിർമ്മിച്ച് നൽകുന്നത് കാര്യം പരിഗണിക്കുന്നത് തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അപ്പോൾ അതിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. മറ്റ് വികസന കാര്യങ്ങൾ ഇന്നിവിടെ ആ, ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ആ, സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകണം. ഏറ്റവും മനോഹരമായ ഒരു സ്പോട്ടാക്കി ഇതിനെ മാറ്റണം. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കേരളവും കർണാടകവും അതിർത്തി പങ്കിടുന്ന കാലാങ്കിയിലെ മേലത്തുംകുന്ന് വ്യൂ പോയിന്റ്, കർണാടകയുടെ വനഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യൂ പോയിന്റ് എന്നിവിടങ്ങളിലും സംഘം സന്ദർശനം നടത്തി. കുടകും ഉളിക്കൽ മേഖലയുമായുള്ള ബന്ധത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. വയത്തൂർ കാലിയാർ ക്ഷേത്രവും കുടകുമായുള്ള ബന്ധം ടൂറിസത്തിന്റെ സാധ്യതകളിൽ ഉപയോഗപ്പെടുത്താനും പദ്ധതി ലക്ഷ്യമിടുന്നു.
ടൂറിസ്റ്റ് മാപ്പിൽ ഇടം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇതിന്റെ വികസനത്തിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ മുൻകൈയെടുത്ത് അസിസ്റ്റന്റ് കലക്ടറും ഡി ടി പി സിയുടെ ഭാരവാഹികളും അതുപോലെ തന്നെ ഡി എഫ് ഒ അടക്കമുള്ള മറ്റുദ്യോഗസ്ഥരുമാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. നാട്ടുകാർ, അതുപോലെ തന്നെ ഇവിടുത്തെ ടൂറിസം പ്രൊമോഷൻ കമ്മിറ്റി, അതിന്റെ ഭാരവാഹികളടക്കമുള്ളവരിവിടെ വന്നിട്ടുണ്ട്. ഇവിടെയുള്ള സാധ്യതകളെക്കുറിച്ചെല്ലാം അധികാരികളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഘട്ടം ഘട്ടമായി ആവശ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കാലാങ്കി ടൂറിസം മേഖലയുടെ വികസനത്തിനു വേണ്ടി കൊണ്ടുവരാൻ കഴിയുമെന്ന് കരുതുകയാണ്. ടൂറിസം വകുപ്പ്, ഗവൺമെൻറ്, അതുപോലെ ത്രിതല പഞ്ചായത്തുകൾ, വനം വകുപ്പ് എല്ലാവരുമായി ചേർന്നുകൊണ്ടുള്ള പദ്ധതികളാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. ഇവിടെ ഒരു വ്യൂ പോയിന്റ്, അതുപോലെ തന്നെ ഒരു വാച്ച് ടവർ, കർണാടക വനാതിർത്തിയിൽ കർണാടകത്തിന്റെ അധീനതയിലുള്ള വളരെ മനോഹരമായിട്ടുള്ള കാലാങ്കിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പ് സ്റ്റേഷൻ, അവിടെ നിന്നുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, അതെല്ലാം കാണാൻ കഴിയുന്ന വിധത്തിലേക്ക് ഈ ഒരു മേഖലയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ്. കർണാടക ഗവൺമെന്റുമായി ബഹുമാനപ്പെട്ട എം എൽ എ ബന്ധപ്പെട്ടിട്ടുണ്ട്. കർണാടക വനം വകുപ്പ് മന്ത്രിയെയും അതുപോലെ ബന്ധപ്പെട്ട മറ്റ് അധികാരികളും അദ്ദേഹം നേരിട്ട് കണ്ട നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ കർണാടകയുടെ ഭൂപ്രദേശത്തു നിന്നുള്ള ആ വലിയ വ്യൂ പോയിന്റ് അവിടെ അത് കർണാടക അവരുടെ ഉത്തരവാദിത്വത്തിൽ ഏറ്റെടുത്ത് വികസിപ്പിച്ച് തരാം എന്നുള്ള ഒരു അനുഭാവപൂർണമായ നിലപാട് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. കർണാടക വനംവകുപ്പിന്റെയും ടൂറിസം വകുപ്പിന്റെയും അധികൃതർ അധികം താമസിയാതെ ഇവിടെ സന്ദർശിച്ച് നമ്മളിവിടെ തയ്യാറാക്കുന്ന മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി കർണാടക ഭൂപ്രദേശത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ വിപുലമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ആ, ഒരു ഒരു വിപുലീകരണ പ്രൊജക്റ്റായിട്ടാണ് നമ്മളിതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇന്നിവിടെ അസിസ്റ്റന്റ് കലക്ടർ ഇവിടെ വന്നിട്ടുണ്ട്.
പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ കുടക് മേഖലയിൽ നിന്ന് എത്തുന്നവരെ പോലും ആകർഷിക്കുന്ന പ്രകൃതി ഭംഗിയാണ് കാലാങ്കിയിലെ വ്യൂ പോയിന്റുകൾക്കുള്ളത്. സൂര്യാസ്തമയത്തിന്റെ കാഴ്ച കാലാങ്കിയിലെ വ്യൂ പോയിന്റിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. കോടമഞ്ഞിൽ പുതഞ്ഞു നിൽക്കുന്ന താഴ്വരയുടെ കാഴ്ചകൾ ഇവിടെ ടൂറിസത്തിന്റെ വലിയ സാധ്യതകളാണ് നൽകുന്നത്. ജില്ലയിലെ ടൂറിസം മേഖലകളിൽ സ്വകാര്യ വ്യക്തികളുടെ സഹായത്തോടെ താമസ സൗകര്യം ഒരുക്കി വിപുലമായ പദ്ധതിയാണ് ഡി ടി പി സി ലക്ഷ്യമിടുന്നത്. കാലാങ്കിയിലെ സന്ദർശന സംഘത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി, കാലാങ്കി ഇടവക വികാരി ഫാദർ മാത്യു കുന്നേൽ, വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ സരുൺ Thomas, Jolly Philipose, D D C P secretary Jijesh Kumar, tourism information officer Sooraj, staff അംഗങ്ങളായ ജിതീഷ്, ദിലൻ എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal wholesale division.